നീല നീല മേഘങ്ങൾ കൂടുകൂട്ടുമാകാശം നീയേ നീയേ നീ.
വേനൽക്കാലത്ത് ചുട്ടുപൊള്ളുന്ന പാലക്കാടിനെ കാഴ്ച കൊണ്ടും കാലാവസ്ഥ കൊണ്ടും തണുപ്പിക്കുന്നൊരു സ്ഥലമുണ്ട്, nelliyambathy. ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോണേ, അതും നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ആനവണ്ടിയിൽ. അപ്പം അങ്ങനെ നമുക്ക് പോവല്ലേ. രാവിലെ 5 മണിക്കാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഉല്ലാസയാത്ര ആയതുകൊണ്ട് തന്നെ ആരും മുഖത്തും അങ്ങനെ ഉറക്കക്ഷീണമൊന്നുമില്ലായിരുന്നു. എല്ലാവരും ഫുൾ ഹാപ്പിയിലായിരുന്നു. നമ്മൾ ബസ് കയറിയ ഉടനെ തന്നെ നമ്മുടെ കണ്ടക്ടർ അസ്ലം സാറ് കുറച്ച് നേരം സംസാരിച്ചു. ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ.
ഉമ്മ, ഉപ്പ, ഒരു അനിയൻ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് KSRTCയിൽ ഒരു ടൂറായി വരുന്നത്. ഏതായാലും എനിക്ക് ഇപ്പോഴത്തെ സറൗണ്ടിങ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. ഇനി ഇൻഷാ അല്ലാ വരണം.
പിന്നെ എല്ലാവരും പരസ്പരം പരിചയപ്പെട്ടു.
തലമുറക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
അങ്ങനെ കണ്ടക്ടർ വകയുള്ള പാട്ടും കൂടി കേട്ടപ്പോൾ എല്ലാവരും ഒന്നും കൂടി ആക്റ്റീവായി. പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മുടെ ഡ്രൈവർ മുരളിച്ചേട്ടൻ. ആളൊരു അടിപൊളി ഡ്രൈവറാട്ടോ. നമുക്ക് ബസ്സിൽ ഇരിക്കാണെന്ന് തന്നെ തോന്നില്ല, നല്ല സ്മൂത്തായിട്ടാണ് വണ്ടി ഓടിച്ചു പോണേ. അപ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ നമുക്കൊരു ഹോട്ടലിൽ നിർത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു. ഇപ്പോൾ പാട്ട് പാടിയ ആൾ ഡോക്ടറാട്ടോ. അദ്ദേഹത്തിന് വൈഫും ഉണ്ടായിരുന്നു. വൈഫ് ഒരു ഡോക്ടറാണ്. ഇന്നുപോലെ 15th wedding anniversary കൂടിയാണ്. നമ്മൾ പോക്കണ വഴിയിൽ നല്ല ഭംഗിയുള്ള സ്ഥലം കാണുകയാണെങ്കിൽ നമുക്ക് ബസ് നിർത്തി തരുന്നുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് പ്രകൃതി ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി. പിന്നെ ഞങ്ങൾക്ക് ഈ യാത്രയിൽ സഹയാത്രികരായി കിട്ടി നല്ല വെറൈറ്റി ആയിട്ടുള്ള യാത്രക്കാരായിരുന്നു കേട്ടോ.
ഈ റെയിനി സീസണിൽ പോയതുകൊണ്ട് തന്നെ നല്ല കോടുണ്ടായിരുന്നു.
നമ്മളൊരു ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ അവിടെ ബസ് നിർത്തി. അപ്പോഴൊക്കെ ആ ഭാഗത്തുള്ള കുറച്ച് കുരങ്ങന്മാർ വന്നിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറി സ്നാക്സൊക്കെ എടുത്ത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുമ്പോൾ അങ്ങനെ അതേമാതിരി നിർത്തുകയാണെങ്കിൽ ഗ്ലാസ് പൊന്തിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ നമ്മൾ സ്നാക്സൊക്കെ ഖത്തം പോവുകയാണ്. KSRTC നമുക്ക് 2-3 ഡെസ്റ്റിനേഷൻ തന്നിരുന്നു. അതിൽ ഒരു ഡെസ്റ്റിനേഷനാണിത്, സൂയിസൈഡ് പോയിൻറ്റ്. ആ സൂയിസൈഡ് പോയിൻറ്റ് ഫുള്ള് കോഡായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് ഈ യാത്രയിൽ കിട്ടിയ കണ്ടക്ടറും ഡ്രൈവറും വളരെ വൈബേറിയ ആൾക്കാരായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ ലൈഫിൽ കുറേ കണ്ടക്ടേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു കണ്ടക്ടർ നമുക്ക് വേറെ എവിടെയും കിട്ടൂല ഗൈസ്. നല്ല അടിപൊളി ആക്റ്റീവ് ആളേനു. ഡ്രൈവറെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ നല്ല അടിപൊളി ഒരു മനുഷ്യനാണ്.
പിന്നെ നമ്മൾ പോയത് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമൊക്കെയാണ്. അവിടെ കൂടുതൽ ഫ്ലവേഴ്സ്, വെജിറ്റബിൾ പ്ലാന്റ്സ്, പിന്നെ നമ്മളെ ചെറുനാരങ്ങ, അതൊക്കെയാണ് അവിടെ മെയിനായിട്ട് ഉള്ളത്.
വളരെ വിശാലമായൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക്
വിശാലമായി കളിക്കാനും വിശാലമായി ഓടാനും വിശാലമായി നടക്കാനും വിശാലമായി ചാടാനും എല്ലാത്തിനും പറ്റും കേട്ടോ. നമ്മൾ ഈ രണ്ട് ഡെസ്റ്റിനേഷൻ കവർ ചെയ്തപ്പോഴേക്കും നമുക്ക് ലഞ്ചിനുള്ള ടൈമായിരുന്നു. ലഞ്ച് ഒരു ക്രിസ്ത്യാനി പള്ളീൻ്റെ അടുത്തുനിന്നായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്ത്യാനി പള്ളി ഇങ്ങനെ അടുത്തുനിന്ന് കാണുന്നതും ക്രിസ്ത്യാനി പള്ളീൻ്റെ ഉള്ളൊക്കെ കാണുന്നു കേട്ടോ. ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു, നല്ല അടിപൊളി ഫുഡ്. നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ല കോടായിരുന്നു കേട്ടോ. കറക്റ്റ് സമയം 2:15. 2:15-നുള്ള അപ്പോഴത്തെ ആ ഒരു കോടയാണ് നിങ്ങൾ കാണുന്നത്. നല്ല മഞ്ഞുണ്ടായിരുന്നു. പിന്നത്തെ നമ്മളെ ഡെസ്റ്റിനേഷൻ കേശവൻ പാറ ആയിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു.
സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? അല്ല, ഇവിടെ പറഞ്ഞു 1850. Correct answer. ഒരു കൈയ്യടി പിടിക്ക്.
സമ്മാനം കൊടുക്ക്.
ഓക്കെ.
അങ്ങനെ നമ്മൾ വീണ്ടും ബസ് കയറിയ ശേഷം എൻ്റെ വക ഒരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഒന്നിനൊന്നിനും മെച്ചെന്ന് പറഞ്ഞ പോലെ എല്ലാവരും കറക്റ്റ് ഉത്തരം പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെ കണ്ടക്ടർ സാർ കേട്ടോ, ആളൊക്കെ നന്നായിട്ട് ഉത്തരം പറയുന്നുണ്ടായിരുന്നു. പിന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോത്തുണ്ടി ഡാം ഗാർഡൻ ആയിരുന്നു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നല്ല വിശാലമായ സ്ഥലമായിരുന്നു. കുറേ പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത് പിന്നീട് നമ്മൾ ഡാം കാണാൻ വേണ്ടി കയറിയത്. നമ്മൾ ഏറ്റവും മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മൾ അവസാനത്തെ ഡെസ്റ്റിനേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് ഡോക്ടേഴ്സ് ഓലെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു എന്നൊക്കെ. ഓലെ വക നമുക്ക് ലഡുവൊക്കെ ഉണ്ടായിരുന്നു. പിന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ, ഇനി ഡെസ്റ്റിനേഷൻ ഇല്ല, നമ്മളെ യാത്ര എൻഡാവാൻ പോവാണ്. അതിനു മുമ്പ് നമുക്ക് DJ കിട്ടുന്ന നമ്മൾ ഡാൻസൊക്കെ ചെയ്ത് വൈബാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ജേണി നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. I can't forget it. ആ ഒരു ദിവസം ഫുൾ ഞങ്ങളൊരു ഫാമിലി പോലായിരുന്നു കഴിഞ്ഞിൻ്റെ. ഏതായാലും ഈ യാത്ര ഇത്രയും മനോഹരമാക്കാൻ രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന് ഞങ്ങളുടെ ഡ്രൈവറും ഒന്ന് ഞങ്ങളെ കണ്ടക്ടറും. ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല രണ്ട് വഴികാട്ടികളായിരുന്നു ഓല്. ഞങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കാത്ത രീതിയിലും ഫുൾ എൻജോയ് ആയ രീതിയിലാണ് ഞങ്ങളെ കൊണ്ടുപോയിൻ്റെ ഓല്. ഏതായാലും ഈ ഒരു ഉല്ലാസയാത്ര സംഘടിപ്പിച്ചെന്ന KSRTCയോട് ഞാൻ ബിഗ് thanks പറയാണ്. ഇനി ഇങ്ങനൊരു യാത്ര എൻ്റെ ലൈഫിൽ ഉണ്ടാവുമോ അറിയില്ല. ഏതായാലും ഇത് കഴിഞ്ഞതിൽ ഒരു സങ്കടമുണ്ട്. നിങ്ങളോടൊരു കാര്യമാണ് പറയാനുള്ളത്, KSRTCയിൽ ഇങ്ങനൊരു യാത്ര പോയി വെക്കുക, നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ ഓക്കെ, ബൈ.